ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുബലസാരഭക്ഷണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും. അങ്ങനെയുള്ളവോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെയെന്നറിഞ്ഞീലഗസ്ത്യൻ സദാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ. ആകാശദേശാൽ പ്രഭാകര സന്നിഭൻ വന്നിച്ചു നിന്നു രഘുകുലനാഥനാനന്ദമിയെന്നരുൾ ചെയ്താനഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോഴിവിടേക്ക് വന്നിതും ഞാനെടോ.
താപത്രയവും വിഷാദവും തീർന്നുപോം, ആപത്തു മറ്റുള്ളവയും അകന്നുപോം. ശത്രുനാശം വരും രോഗവിനാശനം, വർദ്ധിക്കും ആയസും സൽകീർത്തി വർധനം. നിത്യമാദിത്യഹൃദയമാം മന്ത്രമി ഉത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ. ദേവാസുരോരകചാരണ കിന്നര താപസഗുഹ്യകയക്ഷരാക്ഷോഭുത കിം പുരുഷാപ്ലരോ മാനുഷ്യാദ്യന്മാരും സംപ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും. ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ പതിനാലു ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവുന്തിക്കരിവൃന്ദവും വാരണവക്ത്രനും ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനീ പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാവൃതുക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരകസമൂഹവും വാരമാസർത്ത് സംവത്സരകൽപാതി കാരകാനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞസേവിതൻ പുഷാവിഭാകരൻ മൃത്യൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ ത്വഷ്ടാ ദിനകരൻ ഭാസ്കരൻ നിത്യനഗസ്കരൻ ഈശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ സഭസ്വാൻ ഗമസ്തിമാൻ ശാശ്വതൻ ശംഭൂ ശരണ്യൻ ശരണതൻ ലോകാശിശിരാരി കോരതിമാരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനുഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താനശ്വനൻ അർജുനാശ്വൻ സകലേശ്വരൻ സുപ്തജനാവബോധപ്രദൻ മംഗലൻ. ആദിത്യനർക്കൻ അരുണനന്ദകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണുഹി വികർത്തനൻ മാർത്താണ്ഡനാംശുമാനുഷ്ണകിരൺ മിഹിരൻ വിരോചനൻ പ്രത്യോദനൻ പരൻ കത്യോനുദ്യോതനൻ അദ്വയൻ വിദ്യാവിനോദനൻ വിവാവസു വിശ്വസൃഷ്ടി സ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭോ വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയുക്തനാംഗതിപ്രദൻ ചാണ്ഡകിരൺ തരണി ദിനമണി പുണ്ടരീക പ്രബോധനപ്രദനര്യമാം ദ്വാദശാത്മാ പരമാത്മാ പരാപര ആതിഥേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ വിന്ദുനാദാത്മകൻ നാരദാദിനിഷേവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാനവിനാശനൻ ധ്യാനിച്ചുകൊള്ളുക നീ നിത്യമീ ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശനകരനായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണി ചിദാനന്ദായ തേ നമ. നിഹാരനാശകാരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞ ഗോ തെളിഞ്ഞ ഗോഷ്ഠോക്തി കേട്ടെത്രയും ഭക്തി വർത്തിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാദരോപാന്തേ മരുവിനാൻ. രാവണവധം. രാവുക്കവൻ മാതലിയോടരുളി ചെയ്തിതു ആകുലമെന്നിയെ തേർന്നടത്തിടു നീ. മാതലി തേരതി വേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ലത ശാസ്യനും. മൂടി പൊടി കൊട്ടു പൊടി കൊണ്ടു ദിക്കുമുടൻ ഇടകൂടി ശരങ്ങളുമെന്തോരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം കണ്ടിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും യാനു യാതുദാനാധിപൻ വാജികൾ തമ്മയും. മാതലി തന്നെയുമേറെ എഴുതിയിടിനാൻ ശൂലമുസലങ്കദാദികളും മേൽക്കുമേലേ പൊഴിച്ചു. ഇതു രാക്ഷസരാജനും സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും.
ഏറ്റമണഞ്ഞകന്നും വലം വെച്ചും ഏറ്റം ഇടം വച്ചും ഒട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളിമാരുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം, ഉണ്ടാകയുമില്ല ഈ വണ്ണമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനി താനും വിറച്ചിതു ഭാരമായി. പാദോദിനിയും ഇളകി മറിഞ്ഞിതും പാതാളവാസികളും നടങ്ങിടിനാർ. അമ്പുതി അമ്പുതിയോടെന്നെതിർക്കിലും ആമ്പരമമ്പരത്തോടെതിർത്തിടിലും രാഗരാ രാഗരാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധം ഒഴിഞ്ഞില്ല, കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാർ. ദേവാദികളും അന്നേരത്തു രാഘവൻ രാത്രീഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിലിട്ടാനതു നേരം ആ പൊഴി കൂടമുളച്ചു കാണായിതവ വൻതലാം. കൂടമുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായിതപ്പോൾ അതും പിന്നെ രാഘവൻ കണ്ടിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ ഇത്തം മുറിച്ചു നൂറ്റൊന്നു തലകളെ വൃത്തിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും പത്തു തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ. നന്നു നന്നെത്രയും ഇങ്ങനെ നൂറായിരം തല പോകിലുമെങ്ങും കുറവില്ല വന്തല പത്തിനും. രാത്രീഞ്ചരാധിപന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേതുലോ. കുംഭകർണൻ മകരാക്ഷൻ കരൻബാലി വമ്പനാം മാരീചനെന്നിവരാദിയാം. ദുഷ്ടരെ കൊന്ന ബാണത്തേനെന്തതി തിഷ്ടൂരനാമിവനെ കൊല്ലുവാൻ മടി ഉണ്ടായതിദ്ദശ കണ്ടനെ കൊല്ലുവാൻ കണ്ടീലുപായമേതുമൊന്നീശ്വരാം. ചിന്തിച്ചു രാഘവൻ പിന്നെയും അദ്ദശ കന്ദരന്മയിൽ ബാണങ്ങൾ തൂകിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേലിലാവോളം. കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരൻ ഉണ്ടായതുള്ളിലൊരു നിനവന്നേരം പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പും കുറഞ്ഞു ദശാസ്യനും നിർണയം. ഏഴു ദിവസം മുഴുവനീ വണ്ണമേ രോഷേണ നിന്നു പൊരുതോരനന്തരം മാതലിതാനും തൊഴുതു ചൊല്ലിടിനാൻ ഏതും വിഷാദമുണ്ടായിക മാനസേ. മുന്നമഗസ്ത്യതബോധനാദരാൽ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ പൈതാമഹസ്ത്രമായ മതായതെന്നിങ്ങനെ മാതുലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീ തന്നോടിനി കൊന്നിടുവാൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തോ വിരിഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതോ രാഘവൻ. സൂര്യാനനന്മാരതിന്നുതരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പൂക്കു ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോട് ബാണവുമെന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ തഥാ കൽപ്പകവൃക്ഷ പുതുമലർ തൂകിനാർ ഉൽപ്പന്നമോദേന വാനരോവരെ വരും. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതോ പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ അർക്കനും നേരെ ഉദിച്ചാൻ അതു നേരം. മന്ദമായി വീശി തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടിയകമ്പുക്കു കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരുതി നീലങ്കദാദിയാം മാർക്കടവീരരുമാർത്തു പുകഴ്ത്തിനാർ. അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വിഗ്രഹിച്ചരികത്തു ചെന്നിരുന്ന കുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാൻ. ഒക്കെ വിധിമലമല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിനാൻ.
വീരാമഹാശയനോചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്ന് ഉണ്ടു ദൈവത്തിനതാർക്കൊഴിഞ്ഞിയാവതും. ഏവങ്കരയും വിഭീഷണൻ തന്നോടു ദേവദേവേശൻ അരുൾ ചെയ്തിതാദരാൽ. എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാസുരനാമിവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനും സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കൂ പാരം സുഹൃതികൾക്കെന്നി യോഗം വരാം. ദോഷങ്ങളെല്ലാം ഒടുങ്ങിയിടിവന്നിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ ഇത്തമരുൾ ചെയ്തു നിന്നരുളുന്നേരം തത്രമണ്ടോ തരികേണു വന്നിടിനാൾ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു ആതങ്കം ഉൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ. ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. ഭക്തേരതാത്മജനപ്പോൾ അരുൾ ചെയ്തു ഭക്തിമുഖാനുജൻ തന്നോട് സാദരം. രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജലിപ്പിച്ച് ഇനി സത്വരം. തത്ര വിഭീഷണൻ ചൊന്നാനിവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലേ. യോഗ്യമല്ലേതു മടിയനിവനുടൽ സംസ്കരിച്ചിടുവാൻ എന്നു കേട്ടേറ്റവും വന്ന ബഹുമാനമോട് രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടും. ബൽമാണമേറ്റുരണാന്തേ മരിച്ചോരു കർപ്പൂരാധീശ്വരനറ്റിതു പാപങ്ങൾ വൈരവും മാമരണാന്തമെന്നാകുന്നു ഏറിയ സൽഗതിയുണ്ടാവതിന്നു നീ. ശേഷക്രിയകൾ വഴിയേ കഴിക്കോരു ദോഷം നിനക്കതിനേതുമകപ്പെടാ. ചന്ദനഗന്ധാദികൾ കൊണ്ടു ചിതയുമാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹമലങ്കരിച്ച് ആർത്തുവാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ടഗ്നി ഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ. രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായി ഉദര ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതിലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ. ചെന്നു നിജ നിജ മന്ദിരം പൊക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും. ലക്ഷ്മണനോടരുൾ ചെയ്തു ദൂരാമനും രക്ഷോവരനാം വിഭീഷണനായി മയാ ദത്തമായോരു രംഗാരാജ്യമുൾപ്പൂക്കൂ ചിത്തമോദാലഭിഷേകം കഴിക്ക നീ എന്നതു കേട്ട് കവിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവോദോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു. വാദ്യഘോഷത്തോടു താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തു. ഭൂമിയും ചന്ദ്രദിവാകരരാതിയും രാവണകഥയുമുള്ളെന്നു വിഭീഷണൻ. ലങ്കേശനായി വാഴുകന്ന് കിരീടാദ്യാലങ്കാരവും ചെയ്തു. ദാനപുരസ്കൃതം പൂജ്യനായോരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വച്ചിതു. വാച്ചകുതൂഫലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്ന് ആസ്തയാ രാഘവൻ തൃക്കാൽക്കൽ വച്ച് അഭിവാദ്യവും ചെയ്തു വിഭീഷണനാദരാൽ. നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രനതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃതനായേനഹമെന്നും ചിൽപുരുഷൻ പ്രസാദിച്ചരുളിടിനാൻ. അഗ്രേ വിനീതനായി വന്നിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായി അരുൾ ചെയ്തിതു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടു. ത്വത്സഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചതു നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. ശ്രീരാമ രാമ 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 ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.